ഈ ഇപ്പം മമ്മുക്കയുടെ നായകനായിട്ടാണ് എത്തുന്നത് നിങ്ങൾ നിങ്ങൾ വെറുതെ ആരെ സിനിമയിൽ ആരും ഏ ഇപ്പം പതിനഞ്ചിന് ഇറങ്ങാൻ നേരത്ത് പ്രേക്ഷകർ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് മമ്മൂക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണുന്നു എന്നുള്ളതാണ് അർജുൻ്റെ എക്സൈറ്റ്മെന്റ് അതിൽ ഒന്നാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് പടം റിലീസ് ആയത് എയ്റ്റീസിൽ ലാസ്റ്റാണ് അപ്പം അത്രയും വർഷത്തിന് ശേഷം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം നമുക്ക് ഞാൻ ഞാൻ അഭിനയം തുടങ്ങിയപ്പോ തൊട്ട് ഇതിനായിട്ട് ചിന്തിച്ചിട്ടില്ല അങ്ങനത്തെ ഒരു പടം അഭിനയിക്കാൻ പറ്റും പറ്റുള്ളൂ ചിലപ്പോ സീനൊക്കെ വേറെ ഡയറക്ടർ കൺസീവ് ചെയ്താൽ ചെലക്ട് ചെയ്യാൻ പറ്റുന്ന അല്ലാണ്ട് ഒരു ത്രൂ ഔട്ട് ഫുൾ ബാക്ക് ആൻഡ് ബൈക്ക് പടം ചെയ്യാൻ പറ്റിയതിന് ഭയങ്കര ഭാഗ്യമായിട്ട് അത് ഇങ്ങനത്തെ ഒരു പടം കൂടി കമ്പാരിറ്റീവ്ലി രാഹുൽ ഏട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ചില ഇന്റർഡ്യൂഷൽ ഭൂതകാലം പോലത്തെ അത്രയും ഹൊറർ ഫാക്ടേഴ്സ് ഇല്ലാത്ത പക്ഷെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള സർവൈവൽ ത്രില്ലർ പോലത്തെ പരിപാടിയാണ്